ഉദയപുരം മഹാരാജ്യം ദേശത്തെ മഹാപ്രതാപവാനായ മഹാരാജാവിൻ്റെ ജന്മസ്ഥാനം ഉദയപുര രാജ്യത്തെ കൊച്ചു മഹാരാജാവ് ചാക്കോച്ചൻ വലിയ കോഴിത്തമ്പുരാന്റെ കൊച്ചുമകളും രാജകുരാമിയും സോറി കുമാരിയുമായ കാർത്തിക തമ്പുരാട്ടിയുടെ സ്വയംവര ചടങ്ങ് ഇതാ ആരംഭിക്കുന്നേ ഹൈ ഹൈ ഹോ ഹൈ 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 ഉദയപുര മഹാരാജാവ് വലിയ തമ്പുരാൻ ഇതാ മുള്ളുന്നേ പോയി എഴുന്നള്ളുന്നേ എഴുന്നള്ളുന്നേ േലേസ് മഹാപ്രഭോ അങ്ങക്ക് ഇന്നലെ വരെ കാലിന് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ ഇന്ന് എന്താണ് അങ്ങ് വരുന്നത് ഒരു തെണ്ടി കാരണം നമുക്ക് വന്നു എങ്ങനെ എന്റെ ഒരു ചെരുപ്പ് നഷ്ടപ്പെട്ടു ഇന്നലെ മഹാറാണി കുളിക്കുന്ന കുളിമുറിയിൽ ഏതോ ഒരു തെണ്ടി ഒളിഞ്ഞു നോക്കാൻ വന്നിരിക്കുന്നു നാം നമ്മുടെ ചെരുപ്പ് എടുത്തൊന്ന് വീക്കി വീക്ക് അവന് കൊണ്ടതുമില്ല വീക്കിയ ചെരുപ്പ് തിരിച്ച് കിട്ടിയതുമില്ല അല്ല ഇതങ്ങനെ ഭടൻറെ കയ്യിൽ അതായത് മഹാരാജൻ കുമാരി കുളിക്കുകയാണോ അത് നമ്മളെ പറ്റിക്കാൻ വേണ്ടി വെറുതെ കൈയും കാലും കഴുകുകയാണോ എന്ന് അറിയണമല്ലോ വേണ്ടി ഞാൻ ഒളിഞ്ഞു നോക്കിയതാ എന്നിട്ട് പാവം നമ്മൾ ഏതായാലും ഇത് ഭടന്റെ കയ്യിൽ തന്നെ നമുക്ക് കിട്ടി സന്തോഷം അല്ല ആയി അതീവ ദുഃഖിതനായി കാണുന്നല്ലോ പ്രോബ്ലം എന്താണ് കാര്യം എങ്ങനെ ദുഃഖിക്കാതിരിക്കും നാട് നീളയുള്ള കുമാരന്മാരെ വിളിച്ച് സ്വയംവര ചടങ്ങ് നടത്തിയിട്ടും കുമാരിക്ക് ആരെയും ഇഷ്ടപ്പെടുന്നില്ലല്ലോ ഇനി കുമാരിക്ക് ഈ കൊട്ടാരത്തിലെ തന്നെ ആരെങ്കിലും ഇഷ്ടമാണെങ്കിലോ നോട്ട് ഈ തന്നെ എന്താ നോട്ടപ്പോലുമില്ല സംശയമുണ്ടോ ഉണ്ടായിരുന്നു പോയി ഞാൻ മനസ്സിലാക്കിയോടത്തോളം രാജാവിന്റെ സമയിപ്പത്ര ശരിയല്ല ഞാൻ വലിയ പണ്ഡിതലൊന്നുമല്ല എങ്കിലും ഒന്ന് ചോദിച്ചോട്ടെ ചോദിച്ചോളൂ അങ്ങയുടെ ശരിക്കും എവിടെയാണ് നിൽക്കുന്നത് ലഗ്നം പഴയ സ്ഥാനത്ത് തന്നെ എങ്കി രക്ഷപ്പെട്ടു അങ്ങോ ലത്തിന്റെ തകരാറ് കൊണ്ടാണ് പണ്ട് എന്റെ ഉണ്ണി ശിക്ഷിക്കപ്പെട്ടത് ഉണ്ണിയപ്പം പുറത്തു വന്നു ശിക്ഷ കഴിഞ്ഞ് ഉണ്ണിയപ്പം പുറത്തു വന്നു കഴിഞ്ഞ മാസം വീണ്ടും തിരിച്ചുപോയി ലഗ്നദോഷം തന്നെ ഭടൻ പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത് കുമാരി ഈ കൊട്ടാരത്തിലെ ആരെയെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അറിയുന്നത് ആയിരിക്കും ആകെ ഉണ്ടായിരുന്ന മന്ത്രി ഭടമാരം വിളിച്ച് കൂലിപ്പണിക്ക് സുഗുണൻ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വാങ്ങാൻ ആകെ ഒരു കുഗുണൻ മാത്രമല്ലേ ഉള്ളൂ അവൻറെ അപ്പുറത്ത് ത്രീ മൊബൈൽ റീചാർജ് ചെയ്യാൻ പോയിരിക്കുക മൂന്നും കൂടി ചാർജ് ചെയ്ത് വരുമ്പോഴേക്ക് ഒരുപാട് സമയം എടുക്കും എന്തായാലും തന്റെ മൊബൈലിൽ നിന്നും വിളിക്കൂ വിളിക്കൂ അത് മൊബൈൽ കട്ട് ചെയ്തിരിക്കുകയാണ് വരും യു ആർ ഇൻ ക്യൂ പ്ലീസ് കോൾ ആഫ്റ്റർ സം ടൈം നിങ്ങൾ ഇപ്പോൾ ക്യൂയിലാണ് ാണ് ദയത്മയം കഴിഞ്ഞ് മഹാരാജൻ മഹാറാണി കൈവിട്ടു പോയി റൂമിൽ ആരൊക്കെയുണ്ട് നമ്മളോട് ക്യൂവിൽ നിൽക്കാൻ എന്ത് അങ്ങനെ വിളിച്ചോ അമ്മ വേലി ചാടിയാൽ മകൾ മതിൽ ചാടുമെന്നാണല്ലോ മനസ്സിലായില്ല നാം ഇതുവരെ കൊണ്ടുവന്ന എല്ലാ വിവാഹ ആലോചനകളും കുമാരി നിരസിക്കുന്നു അതിന് കാരണം ഇന്റർനെറ്റ് ആരാണവൻ കോടാനുകോടി കന്യകമാരുടെ ചാരിത്രം കവർന്നെടുക്കുന്ന ഭീകരൻ വലിയ വശീകരിച്ച് ഇന്റർനെറ്റ് ഇന്റർനെറ്റ് എന്ന പറയുന്നത് മഹാരാജാവാണ് അത് കളിച്ച് കളിച്ചാണ് കുമാരി കൈവിട്ടു പോയത് കുമാരിക്ക് കളിക്കാൻ എന്തുമാത്രം കളിപ്പാട്ടങ്ങളാണ് നാം വാങ്ങിക്കൊടുത്തത് എന്നിട്ടും കുമാരിക്ക് മറ്റു കളികളോടാണല്ലോ താല്പര്യം ഇനി നാം എന്ത് ചെയ്യും രാജാവേ നമുക്ക് മംഗല്യത്തിനു വേണ്ടി ഇനി ആരും പ്രയാസപ്പെടേണ്ട എന്റെ സ്വയംവരം ഞാൻ സ്വയം തീരുമാനിക്കും അതിനല്ലേ അച്ഛൻ എനിക്ക് കമ്പ്യൂട്ടർ വാങ്ങി തന്നിരിക്കുന്നത് വരിക്കാനുള്ളവരെ ഞാൻ ഞാൻ ഇതിനെ സമ്മതിക്കില്ലെന്ന നീ കണ്ടെത്തിയ അവരന്മാർ മത്സരങ്ങളിൽ പങ്കെടുത്ത അവരവരുടെ എന്നിട്ടാകാം സ്വയംവരം സമ്മതിച്ചു പക്ഷേ അവർ അച്ഛൻ ഉദ്ദേശിക്കുന്ന പോലുള്ള യോദ്ധാക്കളല്ല പിന്നെ മലയാള സിനിമയിൽ തങ്ങളുടേതായ കഴിവുകൾ തെളിയിച്ച വീറും വീര്യവുമുള്ള താരങ്ങളാണവർ കാണട്ടെ അവരുടെ കഴിവുകൾ ഭീര്യം കൊണ്ടും പേഴ്സണാലിറ്റി കൊണ്ടും എന്നെ തോൽപ്പിക്കാൻ മലയാള സിനിമയിൽ ആണായി നിങ്ങൾ ഞാൻ ആരാണെന്ന് അറിയണമെങ്കിൽ മലയാളം എന്തെന്നറിയണം മലയാളി എന്തെന്നറിയണം മലയാള സിനിമ എന്തെന്നറിയണം ഇനി സ്വയംവരത്തിന്റെ ആവശ്യമില്ല ഈ സുന്ദരിക്ക് പറ്റിയ സുന്ദരൻ ഞാൻ തന്നെ ഇവൾക്ക് അനുയോജ്യനായ രാജകുമാരൻ ഞാൻ തന്നെ അത് നടക്കില്ല ഏ നടക്കില്ലേ നടക്കാത്തൊരു പെണ്ണിനെ ഞാൻ കെട്ടില്ല ് സവാരിഗിരി അതിമോഹമാണ് മോനെ അതിമോഹം മലയാള സിനിമയിൽ ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഇവളെ ഒറ്റയ്ക്ക് കെട്ടി ജീവിക്കാമെന്നുള്ള നിന്റെ അതിമോഹം അത് തെറ്റായിരുന്നു എന്ന് തോന്നുമ്പോ നീവാ എന്റെ അടുക്കളക്കാരിയെ പിടിച്ച് കെട്ടിച്ചു തരാം ഞാൻ അവളെ കെട്ടി ഏതെങ്കിലും കുഗ്രാമത്തിൽ പോയി ജീവിച്ച് നിന്റെ ആശ തീർക്കാം ആഗ്രഹം തീർക്കാം മലയാളത്തിലെ മെഗാസ്റ്റാർ ഈ കാണുന്ന രാജാവും രാജ്യവും രാജ്ഞിയും എല്ലാം നീരും മതി നിങ്ങൾ രണ്ടുപേരും കേമന്മാരാണെന്ന് നമുക്ക് ബോധ്യമായി ഇനി നിങ്ങൾ നിങ്ങളുടെ കഴിവ് തെളിയിക്കൂ ആദ്യ മത്സരം ആരംഭിക്കുന്നു യോഗം ജയിച്ച് രാജകുമാരിയെ കിട്ടിയാൽ അത് നിങ്ങളുടെ യോഗം ഇല്ലെങ്കിൽ ഇത് വെറും ത്യാഗം ഞാൻ റെഡി ഞാനും റെഡി അപ്പോൾ ആരംഭിക്കാം യോഗത്തിലാദ്യം തർക്കശാസ്ത്രം തുടങ്ങട്ടെ കളിക്കളം കാർണിവൽ കളിപ്പാട്ടം ദി ദി ട്രൂത്ത് ദ പ്രിൻസ് ദ വാണ്ടർ സാമ്രാജ്യം സാഗരം സാക്ഷി സർവകലാശാല സന്മനസ്റ്റ് ഒന്ന് രാജാവിന്റെ മകൻ ചരിത്രം ചിത്രം ഇന്ദ്രപ്രസ്ഥം ഇന്ദ്രജാലം ദേശം ഇവിടെ എല്ലാവർക്കും സുഖം ഹരികൃഷ്ണ യോഗം കഴിഞ്ഞു സ്കോർ രണ്ടുപേരും തുല്യർ ആർക്കും പെണ്ണില്ല ഓഹോ അങ്ങനെയാണോ എങ്കിൽ ഇനി സംഗീതത്തിലും നൃത്തത്തിലുമുള്ള ഇവരുടെ നൈപുണ്യം നമുക്ക് പരീക്ഷിക്കാം വിട്ടേ കഴിവ് തെളിയിക്കാതെ ഒറ്റ ഒരുത്തരും ഇവിടെ നിന്ന് പോകാൻ പാടില്ല പെട്ടുപോയ സ്ഥിതിക്ക് ഇനി ഞാൻ എന്തും ചെയ്യും എങ്കിൽ തുടങ്ങട്ടെ സമ്മതിച്ചിരിക്കുന്നു ഇപ്പോഴെങ്കിലും നിങ്ങൾ എന്നെ സമ്മതിച്ചല്ലോ ഇങ്ങനെ ചെയ്യാമെന്ന് കാണിച്ചു തന്ന നിങ്ങളെ സമ്മതിച്ചിരിക്കുന്നു കേട്ടില്ലേ എന്നെ പറ്റി അതെത്തില്ല പരസ്പരം മതി മത്സരങ്ങളിൽ നിങ്ങൾ രണ്ടുപേരും തുല്യരാണ് അതുകൊണ്ട് നിങ്ങളിൽ ആരെ തിരഞ്ഞെടുക്കണമെന്നുള്ള കൺഫ്യൂഷനിലാണ് ഞാൻ ആയതിനാൽ ഒരു താരത്തിന്റെ കഴിവുകൂടെ തെളിയിക്കാനുള്ള അവസരം അച്ഛൻ എനിക്ക് തരണം ആരാണയാൽ കുഞ്ഞിന്റെ ഒരു സാമ്പിൾ മാത്രം പറഞ്ഞാ വിശ്വസിക്കില്ല ഞാൻ കൊല ചെയ്തിട്ടുള്ള വീരനാണ് ഇദ്ദേഹം പൊക്കമുള്ള മണ്ടയില്ലാത്ത കൊന്നത്തെങ്ങനെക്കാളും നല്ലത് കൊലക്കണ കുഞ്ഞു രാജാവേ അല്ല കുമാരൻ ആരെയൊക്കെയാണ് കൊന്നിട്ടുള്ളത് രണ്ടലിയും മൂന്ന് പാറ്റയും എലിക്കണി കൊന്നു വെച്ചു കൊന്നു തനിക്ക് പറ്റിയോ ഇതിൽ പറ്റാൻ പറഞ്ഞാൽ ഇവൻ ചീറ്റ് പരിഹസിക്കണ്ട നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാത്ത പലതും ഈ പൊക്കം വെച്ചുകൊണ്ട് എനിക്ക് ചെയ്യാൻ കഴിയും കാണട്ടെ കാണിക്കടാ ഏയ് രാജാ ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്ന കാര്യം ഈ കാർക്കോടകന്മാർക്ക് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ ഈ സുന്ദരിയായ കുമാരി എനിക്ക് സ്വന്തം ഞാൻ ഉറപ്പ് തരുന്നു കാണിക്കൂ പെട്ടെന്ന് കാണിക്കൂ ഇങ്ങനെ ഇരിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുമോടാ സാധിക്കുമോ അല്ല അതിപ്പോ പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ മഹാരാജൻ ഞാൻ ഉയരങ്ങളിൽ നിന്ന് സ്വയം പുകഴ്ത്തുകയാണെന്ന് വിചാരിക്കരുത് കുമാരിക്കിപ്പോൾ ഒരുപടിക്ക് രണ്ടു പക്ഷികളെയാണ് കിട്ടിയിരിക്കുന്നത് മനസ്സിലായില്ല ഭർത്താവിന് ഭർത്താവുമായി ഒക്കത്ത് വെച്ച് താലോലിക്കാൻ ഒരു കൈക്കുഞ്ഞുമായി തണ്ടല്ലടിച്ചു വീണുകൊണ്ട് ഒന്നും പറ്റില്ല ഇതിൽ ആര വേണമെന്ന് ഇനി കുമാരി തീരുമാനിക്കട്ടെ ഇവർ മൂന്ന് പേരും ഒന്നിനൊന്ന് കേമന്മാരായതിനാൽ ഇവരാരും നഷ്ടപ്പെടാൻ എന്റെ മനസ്സനുവദിക്കുന്നില്ല അഞ്ച് ഭർത്താക്കന്മാരാകാമെങ്കിൽ എനിക്ക് പേരെങ്കിലും അപ്പോൾ അപ്പോൾ പഞ്ചപാണ്ഡവന്മാരെ പോലെ ഇനി നിങ്ങൾ അറിയപ്പെടാൻ പോകുന്നത് എന്നായിരിക്കും അസിസ്റ്റന്റായി രണ്ട് പാപ്പന്മാരെ കിട്ടിയ സ്ഥിതിക്ക് ഇനി മുതൽ ഞാനായിരിക്കും ഇവളുടെ ഒന്നാം പാപ്പാൻ ഉം നടക്കാൻ പിടിയാന പിടിയാന പിടിയാന